അടഞ്ഞുകിടക്കുന്ന നെടുങ്കണ്ടത്തെ വിവിധ ശുചിമുറികൾ അടിയന്തരമായി പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കണമെന്ന് ഐഎൻടിയുസി മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. താലൂക്ക് ആസ്ഥാനവും തേക്കടി, മൂന്നാർ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ ഇടത്താവളവുമായ നെടുങ്കണ്ടത്ത് ഉപയോഗയോഗ്യമായ ശൗചാലയം ഒന്നുപോലുമില്ലാത്തത് മനുഷ്യാവകാശ ലംഘനമാണെന്നും പ്രവർത്തകർ പറഞ്ഞു.
വിവിധ ഓഫീസ് ആവശ്യങ്ങൾക്കും കോടതി, താലൂക്ക് ആശുപത്രി, സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലേക്കും ദൂരസ്ഥലങ്ങളിൽ നിന്ന് എത്തുന്നവർ ശുചിമുറിയില്ലാത്തതിനാൽ ബുദ്ധിമുട്ടുകയാണ്. നെടുങ്കണ്ടം ബസ് സ്റ്റാൻഡ്, പടിഞ്ഞാറേക്കവല ബസ് സ്റ്റോപ്പ്, കിഴക്കേക്കവല എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ പൊതു ശുചിമുറികൾ ഉണ്ടെങ്കിലും ഇവ മാസങ്ങളായി അടഞ്ഞുകിടക്കുകയാണ്. ഇതിനാൽ നൂറുകണക്കിന് വരുന്ന ബസ് ജീവനക്കാരും സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളും വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. ഇതിനെതിരെ നിരവധി പരാതികൾ നൽകിയിട്ടും നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് അധികൃതർ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നത്. നിലവിലുള്ള ശുചിമുറികൾ എത്രയും വേഗം ഉപയോഗയോഗ്യമാക്കി തുറന്നു നൽകിയില്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസ് ഉപരോധമടക്കമുള്ള സമരപരിപാടികൾ നടത്തുമെന്ന് ഐഎൻടിയുസി നിയോജക മണ്ഡലം കമ്മിറ്റി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇവിടെ ഈ ശൗചാലയം അടഞ്ഞു പോയത് മൂലം നിരവധി ആളുകൾ, നമുക്ക് നേരിട്ട് ബോധ്യപ്പെടണമെങ്കിൽ നെടുങ്കണ്ടം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ പോയി ഒരു 10 മിനിറ്റ് പോയി നിന്നാൽ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്. നിരവധിയായ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ആളുകൾ രാവിലെ വന്ന് ഇവിടെ എവിടെയാണ് യൂറിൻ ഷെഡ് അല്ലെങ്കിൽ ശൗചാലയം എവിടെയാണ് എന്ന് ചോദിച്ച് അവിടെ ബുദ്ധിമുട്ടുന്ന ആ ഒരു അവസ്ഥ നമുക്കറിയാം. ഒരു മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാഥമിക ആവശ്യങ്ങളാണ്, നിറവേറ്റാൻ സൗകര്യമില്ലാത്തത് ഒരു സാഹചര്യം നെടുങ്കണ്ടത്തുണ്ട്. അത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ നമ്മൾ പരാതി കൊടുത്തിരുന്നു, പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഈ 2 ദിവസം 3 ദിവസം അല്ലെങ്കിൽ ഈ ഒരാഴ്ചക്കകം ശരിയാകും എന്നാണ് അവർ പറഞ്ഞിരുന്നത്. നാളിതുവരെയും ശരിയാകാത്തത് കൊണ്ടാണ് നമ്മൾ ഒരു പത്രസമ്മേളനത്തിലൂടെ ഇത് അറിയിച്ച് നമ്മൾ സമരപരിപാടിയുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ കട്ടൂപ്പാറ, കെ ആർ രാമചന്ദ്രൻ, ജോസഫ് വെച്ചൂർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.